Hi hello welcome back to my channel. അപ്പോൾ നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു samosa യുടെ recipe ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു recipe ആട്ടോ. അപ്പോൾ ഞാൻ അഞ്ച് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുമെന്നും പറയുന്നില്ല, നമുക്ക് ഒരു മണിക്കൂർ കൊണ്ട് നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ക്രിസ്പി ആയിട്ടുള്ള samosa ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പം നമുക്കിത് ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് രണ്ട് വലിയ പീസ് ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ചിക്കനിലേക്ക് നമുക്ക് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും ആവശ്യമുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് വേവിച്ചെടുക്കുക. ഇത് വേവിച്ചെടുത്തിട്ട് നമുക്ക് മിക്സിയിലെ ജാറിലേക്ക് ഇതിൻ്റെ എല്ലൊക്കെ കളഞ്ഞ ശേഷം നമുക്ക് നന്നായിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മളിത് നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിത് ഈ എല്ലൊക്കെ കളഞ്ഞിട്ട് ഒന്ന് മിക്സിയിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കേ. ഇനി നമുക്കിത് ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് ഒന്നേകാൽ കപ്പോളം മൈദ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂണോളം കോൺഫ്ലോർ ഇട്ട് കൊടുക്കാം. അതിന് കൂടെ തന്നെ നമുക്ക് ആവശ്യമുള്ള ഉപ്പ്, നമ്മൾ ഈ മാവിന് ആവശ്യമായിട്ടുള്ള ഉപ്പുണ്ടാവുമല്ലോ, അതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഒന്നര ടീസ്പൂണോളം ഓയിൽ ഒഴിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. ഈ ഓയിൽ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിക്ക് നന്നായിട്ട് കൈ വെച്ചിട്ട് മിക്സാക്കി കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് കുഴച്ചിട്ടെടുക്കേ. അപ്പം നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇത് കുഴച്ചിട്ടെടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് ഇതൊരു അരമണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം കേട്ടോ. ഇപ്പം നമ്മളെന്താ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്കൊരു അരമണിക്കൂറോളം ഇതിനെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്ക് samosa യുടെ മസാല ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മളിത് ഒരു പാത്രത്തിലേക്ക് ഒന്നര ടീസ്പൂണോളം ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കിത് രണ്ടോ മൂന്നോ സവാള ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ നമുക്ക് രണ്ട് പച്ചമുളക് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. കുറച്ച് മല്ലിയിലും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ കളറൊന്ന് മാറി വരുന്ന സമയത്ത് നമ്മളിതാ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിൻ്റെ പേസ്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കാം കേട്ടോ. മിക്സ് ആക്കിയിട്ട് ഇതിൻ്റെ സ്മെല്ലൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്കൊരു ചെറിയൊരു ക്യാരറ്റിൻ്റെ ചെറിയൊരു പീസ് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇതാ ഇതുപോലെ ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം ക്യാരറ്റ് ഉണ്ടാവട്ടെ. ഇത് ഇതുപോലെ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മൾ ചിക്കൻ ഉണ്ടല്ലോ, നമ്മൾ നേരത്തെ വേവിച്ചിട്ട് ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്നും കൂടി നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കാം. അപ്പം നമ്മൾ ചിക്കനും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ചിക്കൻ വേവിക്കുന്ന സമയത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ട്, എന്നാലും നമുക്ക് ഇപ്പോൾ കുറച്ച് ഉപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം കുരുമുളക് ഇട്ട് കൊടുക്കാം. അതിന് കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂണോളം ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്നും കൂടി നന്നായിട്ട് മിക്സ് ആക്കിയിട്ടെടുക്കാം. അപ്പം നമ്മളിതാ പൊടികളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേറെ പൊടികളൊന്നും നമ്മൾ ചേർക്കുന്നില്ല. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടിക്ക് പകരം മുളക് പൊടി ചേർത്ത് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ മുളക് പൊടിയും കുരുമുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇതിലേക്ക് ഇത് മാത്രമായിട്ടോ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പം നല്ലൊരു വെറൈറ്റി ടേസ്റ്റ് ആയിട്ടുണ്ടാകാൻ. ഇനി നമ്മളിതാ ഇതിലേക്ക് ഒരു ടീസ്പൂണോളം ടൊമാറ്റോ സോസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഇതിൽ നമ്മളിപ്പോൾ ടൊമാറ്റോ സോസും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തെടുക്കാം. ഇനി ഒരുപാട് അങ്ങ് വേവിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ എല്ലാം കൂടി നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തിട്ട് ഇതിലൊന്ന് തണിയാൻ വേണ്ടി മാറ്റി വെക്കാം. ആ ഒരു സമയം കൊണ്ട് നമ്മളിത് നമ്മൾ അടിപൊളിയായിട്ട് നമ്മൾ മാവ് റെഡിയായിട്ട് വന്നിട്ടുണ്ടേ.
അപ്പോൾ ഇതാ ഇതുപോലെ നല്ല സോഫ്റ്റായിട്ട് കിട്ടണം കേട്ടോ നമ്മളെ മാവ്. ഇനി നമുക്കിതാ നമ്മളൊരു പാത്രത്തിൽ നിന്ന് മാറ്റി കൊടുത്തിട്ട് ഇതുപോലെ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് കുഴച്ചിട്ടെടുക്കാം കേട്ടോ. അത് നമുക്കിതാ ഇതൊരു ബോൾസ് ആക്കിയിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്കിതാ ഓരോ ബോൾസ് എടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ പരത്തിയെടുക്കാം കേട്ടോ. അപ്പം നമുക്ക് ആദ്യം തന്നെ നാല് ബോൾസ് ഇതുപോലെ ഇങ്ങനെ പരത്തിയിട്ടെടുക്കാം. അപ്പം നമുക്കിത് ആദ്യം തന്നെ ഒന്ന് എടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഓയിലാക്കി കൊടുക്കാം കേട്ടോ. ഇനി അതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് മൈദയും കൂടി ആക്കി കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ പരത്തി വെച്ച ഒന്നും കൂടി വെച്ച് കൊടുക്കുക. വീണ്ടും നമ്മൾ അതിൻ്റെ മുകളിലേക്ക് ഓയിലാക്കി കൊടുക്കുക, മൈദ ആക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് വീണ്ടും ഇതാ ഇതുപോലെ നമുക്ക് അങ്ങനെ നാലെണ്ണം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നാലെണ്ണം ആക്കിയതിന് ശേഷം നമുക്കിത് നന്നായിട്ട് ഒന്ന് പരത്തിയിട്ടെടുക്കാം. നല്ല രീതിക്ക് തന്നെ ഒന്ന് നൈസാക്കിയിട്ട് ഒന്ന് പരത്തിയിട്ടെടുക്കേ. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതാണെങ്കിൽ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള samosa ഷീറ്റ് വീട്ടിൽ തന്നെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഇപ്പോൾ ഞാനിപ്പോൾ ഇതാ ഒരു പാനിലേക്ക് ഇതിങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ലോ ഫ്ലെയിം ഇട്ടിട്ട് രണ്ട് സൈഡും തിരിച്ചും മറിച്ചിട്ട് കൊടുക്കുക. ആ ഒരു സമയം കൊണ്ട് ഇത് നന്നായിട്ട് ഇങ്ങനെ പൊങ്ങി വരും. അങ്ങനെ പൊങ്ങി വരുന്ന സമയത്ത് നമുക്കിത് ഓരോന്നോരോന്നായിട്ട് ഇതിൽ നിന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ ഇതിൻ്റെ ഒരു ഭാഗം കളറൊക്കെ ഒന്ന് മാറി വന്നിട്ട് അപ്പോൾ നമ്മളൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു സൈഡും കൂടി ഒന്നിങ്ങനെ പൊങ്ങി വരും. ആ ഒരു സമയത്ത് നമുക്ക് ഒന്നും കൂടി തിരിച്ചിട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ സ്പൂൺ വെച്ചിട്ടോ അല്ലെങ്കിൽ കൈ വെച്ചിട്ടോ നമുക്കിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇതിൽ നിന്ന് എടുത്ത് മാറ്റാം കേട്ടോ. ഇപ്പോൾ ഇത് നല്ല സിമ്പിളായിട്ട് നമുക്ക് നമ്മളെ samosa ഷീറ്റ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റിയിട്ട് നല്ല ക്രിസ്പി ആയിട്ടാട്ടോ നമ്മളിത് ഉണ്ടാക്കിയെടുത്തതിനുണ്ടാകാൻ. അപ്പം നമ്മളിത് ഇനി എടുത്തതിന് ശേഷം നമ്മൾ ഓരോന്നും എടുത്തിട്ട് ഇതിൻ്റെ സൈഡ് ഭാഗം ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് മാറ്റാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നാല് സൈഡും നമ്മളിതിപോലെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് മാറ്റി വെച്ച് നമുക്ക് ഇതിൻ്റെ നടുഭാഗത്ത് നിന്ന് ഒന്നും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ നമുക്ക് അടിപൊളിയായിട്ട് നമ്മളെ ഷീറ്റ് റെഡി ആയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. നമ്മളിത് കടയിൽ നിന്നും വാങ്ങേണ്ട ആവശ്യമില്ല കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടുള്ള samosa നമുക്ക് ഇത് വെച്ചിട്ട് ഉണ്ടാക്കാൻ വേണ്ടി പറ്റുന്നത്. ഇനി നമ്മളിതാ ഇതുപോലെ ഇനി എടുത്തിട്ട് നമുക്ക് ഒരു പാത്രത്തിലേക്ക് കുറച്ച് മൈദപ്പൊടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട്, അപ്പോൾ അധിക വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കണ്ട, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് നല്ല കട്ടി തന്നെ അങ്ങ് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അങ്ങ് ലൂസാക്കിയിട്ട് എടുക്കണ്ട, കുറച്ച് കട്ടി തന്നെ ഇതാ ഇതുപോലെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടെടുക്കുക. ഇനി നമുക്കിത് നമ്മളെ ഷീറ്റ് വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ നടുഭാഗത്ത് നമ്മൾ സാധാരണ samosa ഉണ്ടാക്കുന്ന പോലെ തന്നെ ഇതിൻ്റെ നടുക്ക് നമുക്ക് ഇതുപോലെ ഇങ്ങനെ മസാല വെച്ച് ഫില്ല് ചെയ്ത് കൊടുക്കാം. നമ്മൾ മൈദപ്പൊടിൻ്റെ മിക്സ് എടുത്തിട്ട് ഒന്ന് ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഇങ്ങനെ ആക്കി കൊടുത്തിട്ട് രണ്ട് സൈഡും ഒന്നിങ്ങനെ ഒട്ടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ അടിപൊളി samosa ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റുന്ന നല്ല ടേസ്റ്റുള്ള സമൂസയാണ്. ഇനി നമ്മൾ നല്ല ചൂടുള്ള എണ്ണയിലോട്ട് ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ രണ്ട് സൈഡും കളറിങ്ങനെ മാറി മാറി വരുന്ന സമയത്ത് നമുക്ക് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ട് നല്ല രീതിക്ക് തന്നെ ഇത് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക, നമുക്ക് രണ്ട് സൈഡും ഇതുപോലെ ഇങ്ങനെ തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ട് വേണം നന്നായിട്ട് വേവിച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ക്രിസ്പി ആയിട്ടുള്ള സമൂസനെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. ഇപ്പോൾ ഇതാ ഇതിൻ്റെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്, നല്ല ഗോൾഡൻ കളറായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അധികം അങ്ങ് വെച്ചിട്ട് കരിച്ചെടുക്കണ്ട, ഇതുപോലെ ഇങ്ങനെ കളർ മാറി വരുന്ന സമയത്ത് തന്നെ നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള samosa റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ജീവിതത്തിൽ ആദ്യമായിട്ട് samosa ഉണ്ടാക്കി ഞാൻ കേട്ടോ. അപ്പോൾ നല്ല സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കണേ. ഈ ഒരു രീതിക്ക് ഉണ്ടാക്കിയെടുക്കുന്നതാണെങ്കിൽ എത്ര അറിയാത്ത ആൾക്കാർക്ക് വേണമെങ്കിൽ നല്ല അടിപൊളി samosa ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് പിന്നെ കാണാം. Bye, thank you.